ഇതാ വിറകൊക്കെ വെട്ടി കൂട്ടിയിട്ടുണ്ട്. പത്ത് ഇരുപത്തഞ്ച് തൂക്കുണ്ട്.
തന്നെ. ഓ,
ആ കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ
ഓ, പണിമാരി വെട്ടി നിർത്തിയാ?
അതെന്താ മൂന്ന് മൂന്നര ആയില്ലേ, ഇനി എന്ത് വെട്ട് നിർത്തേ?
അല്ല, ഓ ഓ ആയപ്പ ആയി ആയി അല്ല.
ആ നല്ല വെട്ട് വെട്ടി ഇരുപത്തഞ്ച് തൂക്കായിട്ടുണ്ട്.
ഓ ഓ, വിറകൊക്കെ വെട്ടി നീ ആക്കി വെച്ച്.
ആ മൂന്നാല് മാസം സുഖമായി നിങ്ങക്ക് കത്തിക്ക.
ഓ ഓ ഓ, അടുപ്പിൽ വെട്ടിപ്പോ.
നന്നായി പൊളിച്ചിട്ടുണ്ട്. ആ അടുപ്പിക്കൊള്ളും പോലെയാണ് പൊളിച്ചിരിക്കുന്നത്.
ഓ, ഇല്ല ഇല്ല ഇല്ല, നീ തന്നെ ചന്ത പോലെ വെട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ ആര് വെട്ടി തരൂ? ആ അപ്പൊ കൂലി തരി, എനിക്ക് ആടും പെടാനുള്ളതാണ് കൂലി തരി.
കൂലിയാ തര തര.
ആ
നാ നാളെ ഇതിനൊക്കെ നാനാ.
അടുക്കി വെച്ചാ മതി.
ഓ ഓ ഓ
ആ ഒക്കെ പിന്നെ പരിയം പുറത്തേ കുത്തിച്ചാരി വെക്കുകേ അടുക്കി വെക്കുകേ ചെയ്യും.
ഓ, എന്നാ നാനൂറ് ഉറുപ്പ്യുണ്ട് കേട്ടാ. എന്നാ
നാന്നൂറ് ഉറുപ്പിയ
ആ
നല്ല കോലോ ഇത പിടിക്കി.
എന്താ അത്?
ആ നാന്നൂറ് ഇത്ര നേരം നാ പണി ചെയ്തിട്ട് മുക്കി മുക്കി പത്ത് ഇരുപത്തഞ്ച് തൂക്ക് വിറക് വെട്ടിയിട്ട് നാന്നൂറ് ഉറുപ്പിയാണ് കൂലി തരുന്നത്.
ഏ, എന്താണ്ടപ്പ പോരെ?
ഇന്നത്തെ കാലത്ത് ജയിലിൽ കിടക്കണവർക്കേ അറുന്നൂറും അറുന്നൂറ്റമ്പത് ഉറുപ്പ്യ കൂലിയുണ്ട്.
ഏ
ആ കള്ളന്മാർക്ക് കൂടി മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്നവർക്ക് പണിയെടുക്കുന്നവർക്ക് നാന്നൂറ് ഉറുപ്പ്യ.
തന്നെ. ആ
നിങ്ങൾ എന്ത് കോലോ പറയുന്നത്?
അമ്പോ, ആ ജയിലിൽ കിടക്കണവർക്ക് കൂലിയുണ്ട് പറഞ്ഞില്ലേ നീ?
ആ ആ
ആ, അവർക്ക് കൈ നിറയെ ശമ്പളം വാങ്ങുന്നവര് ഇപ്പൊ ഒക്കെ ജയിലിൽ ജയിലിലാണ് ഇപ്പൊ അവരുടെ ഇത്. അപ്പൊ അവർക്ക് കൈ നിറയെ കൂലി കൊടുക്കണ വൈരുകത്തലില്ലാണ്ടിരിക്കാൻ.
അത് ശരി. ഓ അവർക്ക് വൈരുകത്തലില്ലാണ്ടിരിക്കാൻ പിന്നെ ജയിലില് ഗവൺമെന്റ് കൂലി കൂട്ടി കൊടുക്കുകയാണ്.
ആ, അതന്നെ. അല്ലാണ്ട് പിന്നെ ഇപ്പൊ എന്താണ് ഇത്ര കൂട്ടി കൊടുക്കണവേ?
ആ അവർക്ക് കൂലി കൂട്ടി കൊടുക്കാൻ ഗവൺമെന്റ് ഉണ്ട്, ഞങ്ങൾക്ക് കൂലി കൂട്ടി കൊടുക്കാൻ ആരുണ്ട്?
ആ,
ഞങ്ങ തന്നെ വീണവൻ തന്നെ മേടിക്കണം. ആ അതാണ് ഞാൻ കൂലി ചോദിക്കണത്.
അപ്പൊ ആ
ഒരു എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യെങ്കിലും എനിക്ക് തരണം. ആ പോയി എടുത്തിട്ട് വരി.
തന്നെ.
അല്ല കോലുവായി നാന്നൂറ് ഉറുപ്പ്യ നോട്ടക്കാശ് കൂലി എത്ര നേരം ചെയ്തിട്ട്.
അപ്പോ
ജയിലിൽ കിടക്കണവർക്ക് ചപ്പാത്തി കോഴി ഇറച്ചി എന്ത് അഞ്ഞൂറ്ററുപത് മുതല് അറുന്നൂറ്റി ഇരുപത് വരെ കൂലി. ഇതെന്താ അത് ഒരു കോലുവാണ്.
അമ്പോ, ഇങ്ങനെ
കേസിലും പെട്ട് ജയിലിൽ കിടന്നാലേ നല്ല മാതിരിയാണ്. കോഴിയിറച്ചിയും ചപ്പാത്തിയും കൈ നിറയെ കൂലിയും കിട്ടും. നാട്ടും പുറത്ത് കൂലി വാങ്ങാനേ കെഞ്ചാതെ കെഞ്ചുകയാണ്. തടവുകാരന്റെ യോഗം നമ്മുടെ കഷ്ടകാലം.
നീ പറഞ്ഞ കൂലി ഇതാ മുഴുക്കിണ്ട് കേട്ടാ, എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത്.
ഓ ഉണ്ട്.
ആ ഓ നോക്കാം.
അതാ പിടിച്ചോ. നീ നാളെ ഒന്നും വാ കേട്ടാ.
നാ നാളെ വരണ?
ആ, നീ നാളെ ഒന്നും കൂടി വന്ന് വെട്ടിത്താ കുട്ടി.
ശരി.
അതാ കണ്ട ഇഞ്ഞും കിടക്കണ് കണ്ട മുട്ടി, ഇതാ വിറക് കിടക്കണ് കണ്ട.
ഓ നാളെ വരണ?
ആ, നാളെ ഒന്നും കൂടി വാ.
ആ നാളെയൊക്കെ വരാ.
ഉം, പിന്നെന്ത് വേണ?
ഈ കൂലി മാത്രം പോരാ, കോഴി ഇറച്ചിയും ചപ്പാത്തിയും കൂടി കരുതി വെക്കി.
അമ്പോ, അതും വേണ.
ആ പിന്നെ കെനാല് വെള്ളം നിറഞ്ഞു വന്നപ്പോ തമ്മി തല്ലും പക്കാണും ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇഷ്ടം പോലെ തിരിക്കാലോ. ഏ നാല് ദിവസം വെള്ളം നിൽക്കുമ്പോഴേക്കും പിടിയും വലിയായി, എനിക്ക് വെള്ളം നിനക്ക് വെള്ളം പറഞ്ഞിട്ട്. ഏ വെള്ളം വന്നാ അങ്ങനെ, വെള്ളം വന്നില്ലെങ്കിൽ ഇങ്ങനെ. എന്തായാലും കെനാല് വെള്ളം നിറഞ്ഞ് വരുന്നുണ്ട്, തുറന്ന് വിട്ടിട്ടുണ്ട്. കണ്ട കെനാല് വെള്ളം നമ്മുടെ നാട്ടിൻ പുറത്തെ കാഴ്ചയാണ്. കെനാല് നിറഞ്ഞു വരുന്നുണ്ട്. എന്താ പറഞ്ഞ പഞ്ചകൾക്കൊക്കെ പിന്നെ വളവെറിയേണ്ട സമയമാണേ. വെള്ളമില്ലാണ്ട് ആൾക്കാര് തലി കൈവയ്ക്കുകയാണ് ചിലപടെ, എല്ലാപടിയും ഇല്ലാട്ടോളെ ചിലപടെ. അപ്പോ നിറച്ച് ഡാമിന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങ കൂട്ടം കൂടിയത്. അപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ് കഴായികൾ. ആ ചന്തം പോലെ വെള്ളം വന്നിട്ടുണ്ട്. മൂലത്തറയിലും മീൻകരയിലും ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചിയിൽ വെള്ളം കെട്ടി നിർത്താനൊക്കെ നല്ല മാതിരിയാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒപ്പം വെള്ളം കിട്ടും. അപ്പോൾ ഇതേപോലെയുള്ള ഒരു അനുഭവം എപ്പോഴും ഉണ്ടാകണം. പഞ്ച പിടിച്ചാലും അപ്പോഴും കിട്ടണം വെള്ളം, അല്ലെങ്കിൽ പിന്നെ ഒക്കെ പോയത് തന്നെ.